Hello, hi dear friends, welcome back to my channel. അപ്പോൾ ഇതാ ഞങ്ങൾ ഇന്ന് അൽജാദ പാർക്ക് വരെ പോവാണ് കേട്ടോ. നമ്മുടെ കൂട്ടത്തിൽ ജാഫറും ഫാമിലിയുണ്ട്. നാളെ മക്കൾക്ക് ലീവാണ്. അപ്പോൾ അതുകൊണ്ട് മക്കളെയും കൊണ്ട് ജസ്റ്റ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ സമയം ഒരു 8 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് നേരം പാർക്കിൽ പിള്ളേരെ ഒന്ന് വിടാം എന്ന് വിചാരിച്ചു, അങ്ങനെ ഇറങ്ങിയതാണേ. അപ്പോൾ ഇനി നമുക്ക് പാർക്കിൽ ചെന്നിട്ട് കാണാം. ഇതാ നമ്മൾ അൽജാദെ പാർക്കിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഇതാ നമ്മൾ പാർക്കിലേക്ക്. മറ്റേ ലൈറ്റൊക്കെ പോയല്ലേ? അതൊക്കെ എടുത്ത് മാറ്റിയവർ. മറ്റേ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഫുള്ള് ലൈറ്റ് ഇട്ടേക്കുമല്ലായിരുന്നു ഈ മരത്തെ കൂടിയൊക്കെ. അപ്പോൾ അതാ നമ്മൾ അൽജാദ പാർക്കിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ജാഫറും ഫാമിലിയും എത്തിക്കാണുമോ എന്നറിയില്ല, ഇറങ്ങിയെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഇതാ നമുക്ക് പാർക്കിന്റെ ഉള്ളിലേക്ക് പോകാം. നല്ല ഹരിത പോലെ. അങ്ങനെ ഇതാ ഞങ്ങളുടെ ഫ്രണ്ട്സിനെ കണ്ടെത്തി. ഇതാ ഇതാണ് അവർ. ആ കൂട്ടത്തിൽ ഞാൻ വേണ്ട വേണ്ട. ഇതാ ഇവിടെ ഫോട്ടോ സെക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മക്കളുടെ ഫോട്ടോ ഒക്കെ എടുത്തോണ്ടിരിക്കുകയാണ് ജാഫർ. കൈയൊക്കെ താത്തിട്ട് നിൽക്ക്. കേട നേരെ നോക്കി ചിരിക്കുക. കേടൻ ആലമ്പ് കാണിക്കല്, കേടൻ ആലമ്പ് കാണിക്കല്. നേരെ നോക്കടാ കേടനെ. അടുത്ത ഫോട്ടോ സെക്ഷൻ. മാറടി കുഞ്ഞാ, ഉപ്പ അമ്മച്ചിയും കൂടെ എടുക്കട്ടെ. അതാത്തിയിട്ട് നിൽക്ക്. അല്ല, ഫോൺ മാറ്റിപ്പിടി, ഫോൺ മാറ്റിപ്പിടി. ഞാൻ എടുക്കാം നല്ല ഡീസന്റ് ആയിട്ട്. അവിടെ നിൽക്ക്. നേരെ നിന്നോ. ആ മാറിക്കോ. ഈ പച്ചപ്പിൽ നിന്ന് ഞങ്ങൾ രണ്ടു കൂട്ടരും കുറേ ഫോട്ടോസൊക്കെ എടുത്തു. മക്കളുടെ ഫോട്ടോ എടുത്തു, ഞങ്ങളുടെ ഫോട്ടോ എടുത്തു. അങ്ങനെ കുറച്ച് നേരം ഫോട്ടോഷൂട്ടൊക്കെ ആയിട്ട് അങ്ങനെ സമയം കളഞ്ഞു. അതിനുശേഷമാണ് കേട്ടോ പിള്ളേരെ കളിക്കാനായിട്ട് വിട്ടത്.
ഞങ്ങളിപ്പോൾ പാർക്കിലെത്തി. ഇതാ ഇവിടെ വെള്ളം കണ്ടോ? കഴിഞ്ഞ പ്രാവശ്യം വാവച്ചൻ ഇവിടെ വന്ന് വെള്ളത്തിൽ കുളിച്ച് കയറിയതാ. ഇതാ പിള്ളേരിവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നു. പിള്ളേരെ ഇതാ ഇങ്ങോട്ടേക്ക് ഇറക്കി വിട്ടിട്ടുണ്ട് കളിക്കാനായിട്ട്. മക്കളെ പാർക്കിൽ കളിക്കാൻ വിട്ടിട്ട് ഇതാ ഞങ്ങളിങ്ങനെ റൗണ്ട് അടിച്ച് നടക്കുകയാണ് കേട്ടോ. തീറ്റ കുറയോ നോക്കാം. എടാ അവിടെ ഇരിക്കടാ. എടാ അങ്ങനെയല്ല. ഹേടാ, നോ നോ നോ. അപ്പോൾ അങ്ങനെ ഇതാ ഇന്നത്തെ കളിയൊക്കെ ഏകദേശം ഒരു 1.5 മണിക്കൂർ സമയം പിള്ളേരിവിടെ സ്പെൻഡ് ചെയ്തു. അതിനുശേഷം ഇതാ ഞങ്ങൾ തിരിച്ചു പോകുന്നു.
ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ പോവാം.
ഹേടങ്ങോട്ടാ വാ, ഇനി അടുത്ത ദിവസം കയറാം. അങ്ങനെ ഇതാ നമ്മൾ ഇവിടെ നിന്ന് രണ്ട് വഴിയായി പിരിയുന്നു. ജാഫറും അവർ ഫാമിലി വീട്ടിലേക്ക് പോകുന്നു, ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്കും പോകുന്നു. Bye bye.